ഫ്രണ്ട്സ്, നമ്മുടെ BGMIക്കകത്ത് പുതിയ M4-ന്റെ സ്കിൻ വന്നു, ഒരു ഫയർ ടൈപ്പ്. അപ്പം ഓക്കെ, ഓ ട്രെയിലർ നൈസായിട്ടുണ്ടല്ലോ, ട്രെയിലർ കണ്ടിട്ട് പോവാം. ഓ സീനാണ്. ഇതാണ് വരുന്ന ഔട്ട്ഫിറ്റ്. ഓ കൈൻഡ് ഓഫ് ഒരു ഗോസ്റ്റ് ഹണ്ടർ, ഡീമൺ ഗോസ്റ്റ് അല്ലേ തോന്നുന്നു, ഡീമൺ ഹണ്ടർ കൈൻഡ് ഓഫ് ഒരു തീമാണ് പിടിച്ചേക്കുന്നത്. ഓ പുള്ളിക്കാരി, ഓ നൈസ്. ഇനി ഇതിന് മറ്റേ ക്ലോത്ത് എഫക്റ്റ് ഒക്കെ ഉണ്ടോ? Jiggle effect, cloth effect, wiggle effect, whatever ഉണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ഗണ്ണൊരു രക്ഷയില്ല. ഓ സീൻ, പുള്ളിക്കാരി സീൻ സാരോ കൊള്ളാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഔട്ട്ഫിറ്റ് അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഗണ്ണിനെ പറ്റി പറയാം. കൊള്ളാം, വൈൽഡ് സോൾ കൈൻഡ് ഓഫ് അങ്ങനത്തെ നെയിമാണ്. ഓക്കെ, ഔട്ട്ഫിറ്റ് ഡൗൺലോഡ് ആവാനുണ്ട്. ഓക്കെ, എക്യൂപ്പ് ആവുന്നില്ലല്ലോ. ഓക്കെ, അതിൻ്റെ ഒരു ഇമോട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡീമൺ ഹണ്ടർ കൈൻഡ് ഓഫ് ഇതാ, വൈൽഡ് സോൾ എന്നാണ് പറഞ്ഞത്. വൈൽഡ് സോൾ ദുർമന്ത്രവാദം അങ്ങനത്തെ കൈൻഡ് ഓഫ് സെറ്റപ്പാണ്. കണ്ടോ, ദുഷ്ടശക്തികളെ ആവാഹിച്ചെടുത്തു. പക്ഷേ അതിനൊക്കെ ഈ ഡ്രസ്സ്. ഓക്കെ ഓക്കെ, ഇതിന് ജിഗിൾ എഫക്റ്റ് ഉണ്ട് കണ്ടോ. ക്ലോത്ത് അനങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, വേറെ എങ്ങും നോക്കരുത്, എന്നെ പറയരുത്, പിന്നെ ഞാൻ കാണിച്ചിട്ടാണ് നോക്കിയത്. ഓക്കെ, ബാക്ക് സൈഡിലും എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ വരുന്ന പല ഔട്ട്ഫിറ്റിലും ബാക്ക് സൈഡിലും ഒരു എഫക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ക്ലോത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, നിങ്ങൾ വേറെ വല്ലതും നോക്കുന്നുണ്ടെങ്കിൽ your mind is very dirty. Okay, പിന്നെ അടുത്ത ഇമോട്ട് കൊള്ളാം, ആ സംഭവം കൊള്ളാം അല്ലേ, കയറ് കടിച്ച് നിൽക്കുന്നത് കൊള്ളാം. പിന്നെ അടുത്തത് ഗൺ എക്യുപ്പ് ചെയ്യുമ്പോഴുള്ള ആ ഒരു പോസ് നമുക്ക് നോക്കാം. ഗൺ ഡൗൺലോഡ് ആവട്ടെ ആദ്യം. ഓക്കെ, ഗൺ എക്യുപ്പ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, ഗണ്ണുണ്ടെങ്കിൽ, ഗണ്ണ് ഔട്ട്ഫിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നിൽക്കാം, ഒരു ബെല്ലിൻ്റെ മണ്ടയ്ക്ക് കയറിയിരിക്കുന്ന കണക്ക്. കൊള്ളാം, നൈസായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫേസ്, പിന്നെ ഹെഡ് ഗിയർ ഫേസ് മാറ്റാൻ പറ്റും. നമുക്ക് മുമ്പത്തെ ഔട്ട്ഫിറ്റുകളുടെയൊക്കെ ഇങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഇതുമായിട്ട് ഒട്ടും മാച്ച് ആവുന്നില്ല. ബട്ട് നമ്മൾ ഓൾറെഡി ഉള്ളത് തന്നെയാണ് നല്ലത്. ഔട്ട്ഫിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്ലൈഡറാണെന്ന് തോന്നുന്നു. യെസ്, ഗ്ലൈഡറാണ്. ഔട്ട്ഫിറ്റ് അത്ര സുഖകരമല്ല, ബട്ട് തരണമെന്ന് വെച്ച് തന്നാണ് ഇരിക്കുന്നത്, അത് അത്ര സുഖമില്ല. ബാക്ക് പാക്ക് കൊള്ളാം, എന്തോ ഒരു പാവയ്ക്കകത്ത് ആവാഹിച്ച് വെച്ചേക്കുന്ന സെറ്റപ്പ്. അത് അനങ്ങുന്നുണ്ട് കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. Level 3, level 2, level 1. Bag എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, ലൈക്ക് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. പിന്നെ ഗണ്ണിലേക്ക് നമുക്ക് പിന്നീടില്ല. പിന്നെ മോൾട്ടോയും ഗ്രനേഡും ഉണ്ട്. ഗ്രനേഡ് കൊള്ളാം, മോൾട്ടോ, ഇത് രണ്ടിനും ആ ഗണ്ണിൻ്റെ കിൽ മെസ്സേജിനായിരിക്കും. പിന്നെ മെറ്റീരിയൽ എല്ലാ ചില്ലറ സാധനങ്ങൾ അത്രയേ ഉള്ളൂ. പിന്നെ റിട്ടേൺ ആയിട്ട് വന്നേക്കുന്ന ഗണ്ണേതാന്ന് ഔട്ട്ഫിറ്റ് ഏതാണെന്ന് നോക്കാം. റിട്ടേണറായിട്ട് വന്നേക്കുന്നത് ഓക്കെ, ജമ്മു 3 ജമ്മു കൊടുത്താൽ ഗണ്ണ് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. ഔട്ടിന് 6 ജമ്മ്. ഈ ഒരു ഇമോട്ടുണ്ട്, ഒരു ജമ്മു കൊടുത്താൽ. പലരും ഇപ്പോൾ ജമ്മൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് വന്നിട്ടുള്ളവരുണ്ടായിരിക്കും, അവർക്ക് 3 ഇത് കൊടുത്താൽ റെഡീം ചെയ്യാൻ പറ്റും. റിട്ടേണറായിട്ട് ഇതാണ് വന്നേക്കുന്നത്, ഒരു Chinese type, Japanese type kind of മുമ്പ് വന്നിട്ടുള്ളതാണ്. ഇതിനോടുള്ള M4-ന്റെ സ്കിന്നാണ് ഇത്. അന്നും M4-ന്റെ ആയിരുന്നു. ഓക്കെ, ഈ കിൽമേസയുള്ള M4 ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാണ് റിട്ടേണറായിട്ട് വന്നേക്കുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ ഉള്ള M4-ലേക്ക് പോകാം. ബേസിക് ഫോം തന്നെ അത്യാവശ്യം കിടിലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗണ്ണ് ലുക്ക്. ഓക്കെ, എഫക്റ്റ് ഇങ്ങനെയാണ്, എലിമിനേഷൻ എഫക്റ്റ്. എസ് ഓ ശബ്ദം. ഓക്കെ, ഇതാണ് നമ്മുടെ എക്സ്പ്ലോഷൻ ഗ്രനേഡ് പൊട്ടുമ്പോൾ എഫക്റ്റ്. അഡ്വാൻസ് ഫോം തീയൊക്കെ കത്തി തുടങ്ങി. കിൽ മെസ്സേജ് നോക്കട്ടെ. ഓ സീൻ, ഒന്നും കൂടെ വീണ്ടും സീൻ. ഏയ് ഏതാ അത് അത്യാവശ്യം നല്ലതാണ്, ആൾക്കാർ ശ്രദ്ധിക്കും. നല്ല ടൈമുള്ള ഇതാണ്. ഹിറ്റ് എഫക്റ്റ് ഇതാണ്. ഓക്കെ, ഹിറ്റ് എഫക്റ്റ് കൊള്ളാം. സൗണ്ട് ഉണ്ട് ഹിറ്റ് എഫക്റ്റിന്. ഹെഡ് ഷോട്ടിന് സൗണ്ട് ഉണ്ട്, കൊള്ളാം, അത്യാവശ്യം നല്ല രസമുണ്ട്. ഇനി ഫൈനൽ ഫോം ഇൻസ്പെക്ഷൻ ഇമോട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ജസ്റ്റ് ഒരു സ്പെല്ല് ആഡ് ചെയ്ത് കണക്കത്തെ സെറ്റപ്പേ ഉള്ളൂ. ഗണ്ണ് സ്വിച്ച് ചെയ്യുമ്പോഴുള്ള ആനിമേഷൻ. ഇൻസ്പെക്ഷൻ ഇമോട്ട് ആ P90യുടെ കിടിലായിരുന്നു, കുതിരപ്പുറത്ത് വന്നത്. അതൊക്കെ വെച്ചപ്പോൾ ഇത് പോരാ. ഓക്കെ, ഇതിന് ശബ്ദമുണ്ട് കേട്ടോ ലുക്ക് റൈറ്റിനും. കില്ലർ കൗണ്ടർ ഫിനിഷിങ്, മറ്റേ എൻകൗണ്ടർ ഫിനിഷിന്റെ ഇത് ഗ്ലോറിയസ് മൂമെൻറ്റ്. ഓക്കെ, ഹൈലൈറ്റ് റീപ്ലേയോ അതെന്താ സംഭവം? പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ആചാരങ്ങൾ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഗണ്ണിനെ പറ്റി പറയാനുള്ളത്. എനിക്ക് പേഴ്സണലി ഗണ്ണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കിൽമസേ സീൻ. അപ്പം കുറേ നാളിന് ശേഷം നല്ലൊരു M4 വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഔട്ട്ഫിറ്റ് എനിക്ക് അത്ര അങ്ങോട്ട് ഓക്കെ അല്ല, ഗണ്ണ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഔട്ട്ഫിറ്റ് ഗണ്ണിന്റെ ഏഴയിലത്തില്ല. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.